ചാലക്കുടി സേക്രട്ട് ഹാർട്ട് കോളേജിൽ 24 കണക്ടിന്റെ നേതൃത്വത്തിൽ പെൺകുട്ടികൾക്കായി സ്വയം പ്രതിരോധ പരിശീലനം സംഘടിപ്പിച്ചു. 24 editor in charge P P James പരിശീലനം ഉദ്ഘാടനം ചെയ്തു.
സ്വയം പ്രതിരോധത്തിന്റെ പുത്തൻ അധ്യായം സമ്മാനിക്കുന്നതായിരുന്നു പരിപാടി.
വിദ്യാർത്ഥികൾക്കിടയിൽ സ്വയം പ്രതിരോധം ലക്ഷ്യമിട്ട് 24 സംഘടിപ്പിക്കുന്ന പരിശീലന പരിപാടിയുടെ ഭാഗമായാണ് ചാലക്കുടി സേക്രഡ് ഹാർട്ട് കോളേജിലും വുമൺ സെൽഫ് ഡിഫൻസ് സംഘടിപ്പിച്ചത്. കോളേജിന്റെ Women Cell, Institution Innovation Council, Innovation and Entrepreneurship Development Centre, IQAC എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു പരിശീലനം. 24 editor in charge P P James പരിശീലനം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇതൊരു വലിയ കണക്റ്റിംഗ് ലിങ്കാണ്. ഇപ്പൊ നിങ്ങൾ നാളെ വിദേശത്ത് പോയി പഠിക്കാൻ പോയാലും നിങ്ങളെ ഈ കേരളവുമായിട്ട് കണക്ട് ചെയ്യാനുള്ള വലിയൊരു സ്വപ്നത്തിലാണ് ഞങ്ങൾ ഈ പ്രസ്ഥാനം തുടങ്ങിയത്. അത് വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതും വലിയ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
പ്രമുഖ കളരി പരിശീലകരായ വേണുഗോപാലൻ ഗുരുക്കൾ, അഖില കെ വി എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
അവിടെ നിൽക്കുന്നവർ അവിടെ നിന്ന് തന്നെ രണ്ട് കൈ കൊണ്ട് പിടിക്കുക, ആ പഞ്ചിട്ട് പിടിക്കുക.
ശാരീരിക ക്ഷമതയും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞതായി വിദ്യാർത്ഥികളും അധ്യാപകരും.
ഈ ഒരു കളരി പഠിക്കാനും അതല്ലെങ്കിൽ ഒരു സെൽഫ് ഡിഫെൻസ് തങ്ങൾ സ്വന്തമാക്കണം എന്നുള്ള ആ ഒരു മീൻസ് അങ്ങനത്തെ ഒരു മോട്ടിവേഷൻ ഇവർക്ക് ലഭിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും ഈ 24 കണക്ട് പ്രോഗ്രാം ഞങ്ങളുടെ SH കലാലയത്തിലെ പെൺകുട്ടികൾക്ക് ഒത്തിരിയേറെ ഉപകാരപ്രദമായി എന്നുള്ളത് വളരെ സന്തോഷത്തോടെ ഞാൻ അറിയിക്കുകയാണ്.
College principal Professor Doctor Sister Irene, Women Cell coordinator Smitha Davis, IIC coordinator Lynette Roslin Antony എന്നിവർ സംസാരിച്ചു. 24 തൃശൂർ.